ദാ ഇത് കണ്ടില്ലേ, ഇതാണ് ഇന്ന് കേരളത്തിലെ തെങ്ങിൻ്റെ അവസ്ഥ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് രോഗം വന്ന് നശിച്ച ഏതൊരു തെങ്ങിനെയും വെറും ഒരു രൂപ മുതൽ മുടക്കിൽ എങ്ങനെ നമുക്ക് രക്ഷിക്കാം എന്നുള്ളതാണ്. നമുക്കറിയാം കേരളം അറിയപ്പെടുന്നത് തന്നെ തെങ്ങിൻ്റെ പേരിലാണല്ലേ. പക്ഷേ കേരളം മുഴുവൻ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ കേടില്ലാത്ത ഒരു തേങ്ങ മാത്രമല്ല, ഒരു മടൽ ഓല പോലും ഒന്ന് കണ്ടു കിട്ടാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ തെങ്ങിനെ രക്ഷിക്കാം? അപ്പോൾ തെങ്ങിനെക്കുറിച്ച് മാത്രമല്ല, ഏത് വിളയെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാലും ഒരു കീടം ഒരു ചെടിയെ ആക്രമിക്കുന്നത് മൂന്ന് കാരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, ആ കീടത്തിൻ്റെ ഭക്ഷണം. രണ്ടാമത് അതിൻ്റെ പ്രത്യുൽപാദനം. മൂന്നാമത് അതിനൊരു ഷെൽട്ടർ. ഇതിനകത്തൊരു കീടം നമ്മുടെ ചെടിയെ അതിൻ്റെ ഭക്ഷണമാക്കി മാറ്റുമ്പോഴാണ് നമുക്ക് ഏറ്റവും അധികം ദോഷം വരുന്നത്. നമുക്കറിയാം, ഒരു ഒരു കീടം ഒരു ചെടിയെ ആക്രമിക്കുന്നത് ഭക്ഷണമാക്കുന്നുണ്ടെങ്കിൽ ആ ചെടിയുടെ ടേസ്റ്റ് ആ കീടത്തിന് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചെടികൾക്ക് ഈ കീടങ്ങളോടൊരു പ്രതിരോധമുണ്ട്. ഈ പ്രതിരോധം തീർക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെടികളുടെ ഉള്ളിലുണ്ടാകുന്ന ചില എൻസൈമുകളുണ്ട്. അപ്പോൾ ഈ എൻസൈമുകൾ വരുമ്പോൾ തന്നെ ചെടിക്കൊരു ചെറിയ ടേസ്റ്റ് വ്യത്യാസമോ സ്മെല്ല് വ്യത്യാസമോ ഉണ്ടാകും. ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, പക്ഷേ കീടങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. അങ്ങനെ കീടങ്ങൾ അകന്നു പോകും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കപ്പ കൃഷി നമ്മൾ കണ്ടിട്ടുണ്ടാവും. കപ്പയിൽ എപ്പോഴെങ്കിലും ഒരു എലി ആക്രമിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ കപ്പ ഒരു എൻസൈം പ്രൊഡ്യൂസ് ചെയ്യും. ബാക്കിയുള്ള മുഴുവൻ കപ്പ കിഴങ്ങുകൾക്കും കയ്പുണ്ടാകും. പിന്നീട് ഒരിക്കലും ആ എലി അതേ കപ്പ തിന്നാൻ വേണ്ടി വരില്ല. ഇതുപോലെ തന്നെ ഇപ്പോൾ തെങ്ങ് കൃഷി പരിശോധിച്ച് കഴിഞ്ഞാൽ തെങ്ങിൽ ഏറ്റവും വലിയ കർഷകർ പറയുന്ന ബുദ്ധിമുട്ട് ചെല്ലി ആക്രമണമാണ്. അതുപോലെ തന്നെ കൂമ്പ് ചെയ്യൽ, മണ്ടരി. അപ്പോൾ ഈ ചെല്ലി ആക്രമണം പോലും തെങ്ങിന് സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതിരോധം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് ഏറ്റവും അധികം വരുന്നത്. അപ്പോൾ കാലാവസ്ഥയുടെ മാറ്റം കൊണ്ടും മണ്ണിൻ്റെ മാറ്റം കൊണ്ടും ഒക്കെ ചെടികൾക്ക്, അതായത് തെങ്ങിന് ഈ എൻസൈമുകളെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ചെടിയുടെ ഉള്ളിലുണ്ടാവുന്ന ഈ സ്വാഭാവികമായിട്ടുള്ള എല്ലാ എൻസൈമുകളും ചേർത്തിട്ട് അല്ലുലോ കെമിക്കൽസ് എന്നാണ് പറയുക. അപ്പോൾ ഈ അല്ലുലോ കെമിക്കൽസിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിലൂടെ ചെടിയുടെ പ്രതിരോധം നമുക്ക് കൂട്ടാം. നേരത്തെ പറഞ്ഞ പോലെ കീടങ്ങളെ റിപ്പൽ ചെയ്യുന്ന എൻസൈമുകളെ പ്രൊഡ്യൂസ് ചെയ്യിക്കാനും പറ്റും. അപ്പോൾ ഇത് നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന ഒരു ഓർഗാനിക്കിൽ നൂറ് ശതമാനം റിസൾട്ട് കർഷകർക്ക് കിട്ടിയിട്ടുള്ള ഒരു ഗംഭീര മെത്തേഡാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഹോമിയോ ഗുളികയാണ്. ഹോമിയോ അഗ്രോ കെയർ എന്നാണ് ഇതിന് പേര് പറയുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒന്ന്, നമുക്കൊരു പെട്ടെന്ന് ഇമ്മീഡിയറ്റ് റിസൾട്ടാണ് വേണ്ടതെങ്കിൽ ഒരു തെങ്ങിൻ്റെ വേരിനകത്തോട്ട് നമുക്കിത് കൊടുക്കാം. റൂട്ട് ഫീഡിങ് എന്നാണ് പറയുക. അല്ല, നമ്മളൊരു അഡ്വാൻസ്ഡ് ആയിട്ട് രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകൂട്ടിയാണിത് ചെയ്യുന്നതെങ്കിൽ മണ്ണിൽ നേരിട്ടും കൊടുക്കാം. അപ്പോൾ ഇത് റൂട്ട് ഫീഡിങ് ചെയ്യുന്നതിനായിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം ഹോമിയോ ഗുളിക നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അത് ഏകദേശം ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ഗുളികയോളം വരും. അപ്പോൾ അതിനുശേഷം നമുക്ക് തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു ഒന്നര അടി മാറി ഒരു മുക്കാലടിയോളം കുഴിക്കുമ്പോൾ ഒരു പെൻസിലിൻ്റെ വണ്ണമുള്ള വേരുകൾ നമുക്ക് കിട്ടും. ഈ വേരുകളാണ് ആക്ച്വലി തെങ്ങിന് വെള്ളത്തിനെ വലിക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ഈ വേരിൽ ഒരു വേരിനെ നമ്മൾ ചെരിച്ച് കട്ട് ചെയ്തെടുത്തിട്ട് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിശ്രിതത്തിൽ നിന്ന് ഒരു നൂറ് മില്ലി, ഒരു ചെറിയ തെങ്ങൊക്കെ ആണെങ്കിൽ നൂറ് മില്ലി മാത്രം മതി. ഇനി ഒരു വലിയ തെങ്ങാണ്, നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണെങ്കിൽ അതിലൊരു മുന്നൂറ് മില്ലി വരെ നമുക്കൊരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ ഒരു ഒരു പ്ലാസ്റ്റിക് കുപ്പിയിലോ എടുക്കാം. എന്നിട്ട് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വേര് ഈ ഈ ലിക്വിഡിൽ മുങ്ങിക്കിടക്കുന്നത് പോലെ ആ പ്ലാസ്റ്റിക് കവർ നമുക്ക് ആ വേരിൽ വെച്ച് കെട്ടിക്കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മണ്ണിട്ട് മൂടി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ വളരെ പെട്ടെന്ന് തെങ്ങ് ഈ ഹോമിയോയെ വലിച്ചെടുക്കുകയും അല്ലുലോ കെമിക്കൽസിൻ്റെ ഉൽപ്പാദനം ചെടിയിൽ വർദ്ധിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ചെടി ഉൽപ്പാദിപ്പിക്കുന്ന ചില എൻസൈമുകൾ ഈ ചെ തെങ്ങിൻ്റെ ടേസ്റ്റിലും സ്മെല്ലിലും ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും. പക്ഷേ അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
നൂറ് ശതമാനം ഓർഗാനിക്കായിട്ട് നാച്ചുറലായിട്ട് നടക്കുന്ന പ്രോസസ്സാണിത്. അപ്പോൾ ഈ തെങ്ങിലുണ്ടാകുന്ന മാറ്റം കീടങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുകയും തെങ്ങിലുള്ള മുഴുവൻ കീടങ്ങളും തെങ്ങിനെ വിട്ട് ഉപേക്ഷിച്ച് പോവുകയും ചെയ്യും. അപ്പോൾ ഇത് റൂട്ട് ഫീഡിംഗ് എന്ന് പറയുന്ന മെത്തേഡാണ്. അടുത്തത് നമുക്ക് മണ്ണിലേക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റും. ഇത് കുറച്ച് സ്ലോ ആയിട്ടാണ് റിസൾട്ട് കിട്ടുക. അപ്പോൾ മണ്ണിലേക്ക് നേരിട്ട് കൊടുക്കുന്നതിനായിട്ട് ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം ഹോമിയോ ഗുളിക നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു ഒന്നര അടി മാറി രണ്ട് വശങ്ങളിലായിട്ട് ചെറിയ രണ്ട് വാനം എടുക്കാം. ഒരു അരയടി താഴത്തിൽ ചെറിയ രണ്ട് വാനം എടുക്കാം. ഇതിനകത്തേക്ക് ഓരോ വാനത്തിലേക്കും ഓരോ ലിറ്റർ വീതം നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിശ്രിതം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മൂടിക്കൊടുക്കാം. ഇത് വളരെ പതുക്കെ ആയിരിക്കും റിസൾട്ട് തരിക. പക്ഷേ ഒരു അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യുമ്പോൾ ഒരു പ്രതിവിധി അല്ലെങ്കിൽ ഇനി രോഗം വരാതിരിക്കാനായിട്ട് ചെയ്യുമ്പോൾ ഈ രീതിയിൽ ചെയ്താലും നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു പ്രോസസ്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ചെല്ലി ആക്രമണം, കൂമ്പ് ചെയ്യൽ, മണ്ടരി ഇതുപോലത്തുള്ള രോഗങ്ങൾ മാറുമെന്ന് മാത്രമല്ല തെങ്ങിൻ്റെ പ്രൊഡക്ടിവിറ്റിയും ഗംഭീരമായിട്ട് വർദ്ധിക്കുന്നുണ്ടാവും. കാരണം എൻസൈമുകൾ ഈ രോഗപ്രതിരോധത്തെ മാത്രമല്ല പ്രതിനിധാനം ചെയ്യുന്നത്, മണ്ണിൽ നിന്ന് വളം വലിച്ചെടുക്കാനും വെള്ളം വലിച്ചെടുക്കാനും ഇതിനെ കായ്ഫലമാക്കി മാറ്റുന്നതിനും നല്ല ടേസ്റ്റുള്ള നല്ല വലിപ്പമുള്ള വെയിറ്റുള്ള തേങ്ങകൾ നമുക്ക് കിട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ വളരെ ചുരുങ്ങിയ വിലയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു തെങ്ങിന് ഒരു രൂപയിൽ താഴെ മാത്രമേ ചിലവ് വരുള്ളൂ. അപ്പോൾ ആ ഒരു മെത്തേഡ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി രോഗബാധ ഇല്ലാത്ത തോട്ടമാണെങ്കിൽ കൂടെ നമുക്കിത് അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്ത് വെക്കാം. രോഗപ്രതിരോധ ശേഷി കിട്ടുകയും ചെയ്യും, അതോടൊപ്പം തന്നെ ഒരു ഗംഭീര വിളവും കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ പരിചയമുള്ള കർഷകർക്കും കൂടെ ഒന്ന് റെക്കമെൻഡ് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പാണ്. ഒരുപാട് കർഷകർ ഇതിൻ്റെ റിസൾട്ട് ഇപ്പം തന്നെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മറ്റൊരു വിളയുടെ വിശേഷങ്ങളുമായിട്ട്